Mohanlal തിരുവനന്തപുരത്ത് ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കാനൊരുങ്ങുന്നു എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടെയാണ് ഇക്കാലയളവിൽ പ്രചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അക്ഷരമുറ്റം പരിപാടിയുടെ മുഖ്യാതിഥിയായി വേദി പങ്കിട്ട Mohanlal ഇനെ ആരും കമ്മ്യൂണിസ്റ്റാക്കി മുദ്രകുത്തിയത് കണ്ടില്ല. പക്ഷേ പ്രധാനമന്ത്രിയെ Mohanlal കണ്ട ചിത്രം നാളുകൾക്ക് മുമ്പ് പുറത്തു വിട്ടിരുന്നപ്പോൾ മുതൽ പലരും Mohanlal ബി ജെ പിയിലേക്ക് എന്ന് മുദ്രകുത്തി തുടങ്ങി. മാത്രമല്ല, ഈയിടെ പത്മഭൂഷൺ കിട്ടിയത് ലാലിന്റെ ബി ജെ പി ബന്ധം കൊണ്ടാണെന്നും ആരോപിക്കുന്നു അവർ. എന്താണ് യാഥാർത്ഥ്യം? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകർ ഉള്ള താരമാണ് Mohanlal. ഇത് അറിയാവുന്ന ബി ജെ പി ലാലിനെ അവരുടെ കേരളത്തിലെ തുറുപ്പുചീട്ടായി കാണുന്നു എന്നതാണ് വാർത്തകൾ. Mohanlal തങ്ങൾക്ക് വേണ്ടി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്ന ആഗ്രഹം ചില ബി ജെ പി നേതാക്കൾ പങ്കുവച്ചിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. ബി ജെ പി നേതാവായ ഒ രാജഗോപാൽ ഇതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ മുന്നോട്ട് വെച്ചിരുന്നു. ഈ സൂപ്പർ താരത്തെ ഒപ്പം കൂട്ടാൻ ആർ എസ് എസ് ശ്രമം നടത്തുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് Mohanlal തന്നെ തന്റെ നിലപാട് വ്യക്തമാക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യക്ക് ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം താരം നൽകിയിട്ടുണ്ടായിരുന്നു. അഭിനയമാണ് തന്റെ തൊഴിൽ, അതുവഴിയാണ് ഞാൻ പ്രേക്ഷകരോട് സംവാദിക്കാൻ ശ്രമിക്കുന്നത്. രാഷ്ട്രീയം അങ്ങനെ മറ്റൊരാൾ പറഞ്ഞതുകൊണ്ട് ഇറങ്ങേണ്ട ഒരു രംഗമല്ല. എല്ലാവരെയും പോലെ അവരവരുടേതായ രാഷ്ട്രീയ താല്പര്യങ്ങളും ആദർശങ്ങളും എനിക്കുമുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. അതങ്ങനെ നിർബന്ധിച്ച് ചെയ്യേണ്ട ഒന്നല്ലല്ലോ. സിനിമയാണ് എന്റെ ജീവിതം. അത് വിട്ട് മറ്റൊരു മേച്ചിൽപ്പുറം ഞാൻ തേടാൻ താല്പര്യപ്പെടുന്നില്ല എന്നും Mohanlal വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരം നിലപാടുകളുള്ള Mohanlal ഇനെ ഇനിയും എന്തിനാണ് കാവി രാഷ്ട്രീയം പറഞ്ഞ് വേട്ടയാടുന്നത്? Mohanlal ഫാൻസ് അസോസിയേഷൻ വരെ ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ബി ജെ പിയിൽ ചേർന്നാൽ Lalettan ന്റെ സിനിമകൾ ബഹിഷ്കരിക്കുമെന്ന ഭീഷണി വരെ ഫാൻസ് ഉയർത്തുന്നു. Mohanlal fans and cultural welfare association Kerala ഘടകം അധ്യക്ഷൻ വിമൽകുമാറിന്റെ വാക്കുകൾ അത് വ്യക്തമാക്കുന്നു. ഇതെല്ലാം ഉണ്ടായിട്ടും ഇനിയും Mohanlal രാഷ്ട്രീയത്തിൽ ഇറങ്ങും എന്ന് കരുതുന്നവർ മനസ്സിലാക്കേണ്ട കാര്യം അത്രയ്ക്ക് ബുദ്ധിശൂന്യത മലയാള സിനിമ വെട്ടിപ്പിടിച്ച താരം കാണിക്കുമോ എന്നതാണ്. Mohanlal എന്ന നടന് ഇത്രയും നാൾ അദ്ദേഹത്തെ നെഞ്ചിലേറ്റിയ പ്രേക്ഷകരോട് ഏറെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെന്നിരിക്കെ രാഷ്ട്രീയത്തോട് ഒരു മമതയുടെ ആവശ്യവുമില്ല. അത് അദ്ദേഹത്തിന് യോജിച്ച ഒന്നല്ല. Mohanlal എന്ന സമ്പൂർണ്ണ താരത്തെ പാർട്ടികളടക്കം ചില തൽപരർ അവരുടെ നേട്ടങ്ങൾക്ക് ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഞങ്ങളുടെ Lalettan ന്റെ ഒരുപാട് സിനിമകൾ ഇനിയും ഞങ്ങൾ കാണാൻ കാത്തിരിക്കുകയാണെന്നും ഞങ്ങൾക്ക് Lalettan ഇൽ നിന്നും സിനിമകൾ മതി, രാഷ്ട്രീയം വേണ്ട, ഒരിക്കലും രാഷ്ട്രീയത്തിൽ പ്രവേശിക്കില്ലെന്ന് Mohanlal തങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നുമാണ് ആരാധക അധ്യക്ഷൻ വിമൽ കുമാർ പറയുന്നത്. പ്രിയപ്പെട്ട Mohanlal കേരളത്തിൽ ബി ജെ പിയിൽ ചേർന്നാൽ അദ്ദേഹത്തിന്റെ കരിയർ നശിക്കുമെന്ന് പ്രശസ്ത സിനിമാ നിരൂപകൻ ശ്രീധർ പിള്ള തുറന്നു പറഞ്ഞു. Lalettan ഫാൻസ് ക്ലബിലെ മറ്റൊരു പ്രധാനി ഉണ്ണികൃഷ്ണൻ പറയുന്നത് ഈ വാർത്തകൾ അടിസ്ഥാനരഹിതമെന്നാണ്. ഇത് പ്രചരിക്കുന്ന സാഹചര്യത്തിൽ അവർ നേരിട്ട് Mohanlal ഇനോട് സംസാരിച്ചെന്നും അപ്പോൾ രാഷ്ട്രീയത്തിലേക്കില്ല എന്നാണ് താരം മറുപടി കൊടുത്തത്. കേരളം മറ്റു സംസ്ഥാനങ്ങളെ പോലെ സിനിമാ താരങ്ങൾക്ക് രാഷ്ട്രീയം വഴങ്ങുന്ന ഒരിടമല്ല. പ്രധാനമായും ബി ജെ പി ലേബൽ കേരളത്തിൽ ഗുണം ചെയ്യില്ല. അങ്ങനെ ഇനി വന്നാൽ തന്നെ ഏറെ പ്രതിസന്ധി ഘട്ടങ്ങളാവും തരണം ചെയ്യേണ്ടി വരിക. Mohanlal ആയാലും മമ്മൂട്ടി ആയാലും ആരാധകരെ തൃപ്തിപ്പെടുത്തേണ്ടത് അവരുടെ സിനിമകളിലൂടെയാണ്, രാഷ്ട്രീയ പ്രവേശനത്തിലൂടെയല്ല. എന്തുകൊണ്ട് ഇങ്ങനെയെന്ന് ചോദിച്ചാൽ ഇത് കേരളമാണ്, അത് തന്നെ കാരണം.